Hello guys, welcome to my channel. ഞങ്ങളിതാ ഏട്ടൻ്റെ വീട്ടിലേക്ക് പെട്ടെന്നൊന്ന് വന്നു. നല്ല മഴയുള്ളത് കൊണ്ട് വൈകിട്ടാണ് വന്നത്. അത് കഴിഞ്ഞപ്പോൾ ദാ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ അനിയനും ചേച്ചിയും കൂടെ ലൈസൊക്കെ കൊടുത്ത് കളിക്കുകയാണ്. ഞങ്ങൾ ഫാമിലി ആയിട്ട് എല്ലാവരും കൂടെ വീടിൻ്റെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ തൊഴാൻ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ പ്രത്യേകത പാടത്തിൻ്റെ നടുക്കാണ് ഈ ക്ഷേത്രം. പിന്നെ ആലും ഫ്രണ്ടിൽ ഒരു കുളമൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ അവിടെ ഇരിക്കാൻ. അങ്ങനെ തൊഴുത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കുറച്ച് പിക്സും വീഡിയോസൊക്കെ എടുക്കുമായിരുന്നേ. അങ്ങനെ എടുത്ത് കഴിഞ്ഞപ്പോൾ ഉണ്ട് മുത്തിയമ്മ വന്നിട്ട് ചോദിക്കുക, എന്താ ഇവിടെ, എന്തെത്ര നാളായി കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ ഞാൻ മുത്തിയമ്മയുടെ വീഡിയോയും കൂടെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ കാവിലേക്ക് തൊഴാൻ പോയി. കാവിൽ തൊഴാൻ പോയ വീഡിയോസ് ഞാൻ എടുത്തില്ല, തിരക്കായതുകൊണ്ട് തന്നെ രാവിലെ അല്ലേ, അപ്പോൾ എടുത്തില്ല. അങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് അവർ വേറെ ക്ഷേത്രത്തേക്ക് തൊഴാൻ പോയി. ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വരുന്ന വഴിക്ക് തന്നെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ അങ്ങനെയൊന്നും കഴിക്കാറില്ല. അങ്ങനെ നെയ് റോസ്റ്റൊക്കെ വാങ്ങി കഴിച്ച് തിരിച്ച് വീട്ടിലെത്തി മോനുമായിട്ട് കളിച്ച് മോൻ ഉറക്കം വരുന്നുണ്ട് പറഞ്ഞങ്ങനെ. എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.